അങ്ങനെ നമ്മൾ ചന്ദൻവാരിയിൽ നിന്ന് വളരെ മനോഹരമായിട്ടുള്ള ബേറ്റബ് വാലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മേളിൽ നിന്ന് കാണുന്ന വ്യൂ ആണ് കേട്ടോ Beetab Valley. അപ്പം വളരെ മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ് ഇവിടെ. അപ്പം പഹൽഗാമിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററാണ് ദൂരം ഇങ്ങോട്ട്. ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം എടുക്കും ടാക്സിയിലൊക്കെ. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് Beetab Valley. ഇങ്ങോട്ട് പ്രവേശിക്കണമെങ്കിൽ നമുക്ക് എൻട്രൻസ് ഫീസ് ഉണ്ട് കേട്ടോ. ഇപ്പം കുട്ടികൾക്കാണെങ്കിൽ അൻപത് രൂപ, വലിയവർക്കാണെങ്കിൽ നൂറ് രൂപയാണ്. ടൈം ലിമിറ്റ് ഇല്ല. അപ്പം അങ്ങനെയാണ് ചാർജസ് വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ബേറ്റ വാലിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള നമ്മുടെ ലിഡ റിവറും കൂടെ കാണാൻ സാധിക്കും. ലിഡ റിവർ ബേറ്റ വാലിയുടെ ഹൃദയഭാഗത്തൂടാണ് കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും നമുക്ക് ആ ലിഡ റിവറിൻ്റെ വളരെ ഭംഗിയും ഇതിനകത്ത് ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ താഴെ ഇറങ്ങി വന്നപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തിരക്കുണ്ടെന്ന് മനസ്സിലായി. ഈ പാർക്കിംഗ് സ്ലോട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ ലിഡ റിവറിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ ബാക്ക് സൈഡിൽ കൂടാണ് ലിഡ റിവർ ഒഴുകുന്നത്. പിന്നെ നമ്മൾ എൻട്രി ഫീ എടുത്ത് നമുക്ക് അകത്തോട്ട് കയറാം. ക്യാമറയ്ക്ക് ഫോട്ടോയ്ക്ക് അങ്ങനെ സെപ്പറേറ്റ് ചാർജൊന്നുമില്ല കേട്ടോ. അഡൽട്സിന് ഹൺഡ്രഡും കുട്ടികൾക്ക് ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള പിള്ളേർക്ക് അൻപത് രൂപയാണ് ചാർജ് വരുന്നത്. അങ്ങനെ നമ്മൾ ബേറ്റബ് വാലിയിലോട്ട് പ്രവേശിക്കുകയാണ്. ഇങ്ങോട്ട് പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മുടെ എൻട്രൻസിന് അവിടെ കുറേ വീൽ ചെയർ പോലത്തെ ചെയർ പോലെ തള്ളിക്കൊണ്ട് പോകുന്ന ചെയർ ടൈപ്പ് ഇരിപ്പുണ്ട്. ഇപ്പോൾ നമുക്ക് നടക്കാൻ വയ്യെങ്കിൽ അത്യാവശ്യം നടന്ന് കാണാനുണ്ട് കേട്ടോ ഇവിടെ. അപ്പം നിങ്ങൾക്ക് നടക്കാനൊന്നും വയ്യെങ്കിൽ അവർ നമ്മളെ സമീപിക്കുന്നുണ്ട്. നമ്മൾ കയറുമ്പോൾ തന്നെ കുട്ടികളെയും കൊണ്ടൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് അവർ ചോദിക്കുന്നുണ്ട് വേണോ വേണോ എന്നും പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ അവർ പൈസ പറയും, അത് നിങ്ങൾ ബാർഗെയിൻ ചെയ്യുന്ന പോലെ ഇരിക്കും. അങ്ങനെയെങ്കിൽ നിങ്ങളെ അവർ ഒരു മണിക്കൂറിനുള്ളിൽ ഇതെല്ലാം ഒന്ന് കൊണ്ട് കാണിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ബേറ്റ വാലിയിലേക്ക് പ്രവേശിച്ചു. നല്ല തണുപ്പുണ്ട്. പിന്നെ നമുക്ക് ഈ വാലിയുടെ മറ്റൊരു പേരാണ് Hagan valley അല്ലെങ്കിൽ ഹാജൻ വാലി. അപ്പോൾ നമ്മൾ Kashmir ഇലെ ഹാജൻ വാലി, Hagan valley എന്നൊക്കെ നോക്കിയാൽ കാണുന്നത് ഈ ബേറ്റ വാലിയാണ് കേട്ടോ. ഈ വാലിയുടെ ശരിക്കത്തെ പേര് ഹാജൻ വാലി അല്ലെങ്കിൽ Hagan valley എന്ന് തന്നെ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഒരു ബോളിവുഡ് സിനിമയെ ബേറ്റബ് ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഈ വാലിക്ക് Beetab Valley എന്ന് പേര് വന്നത് കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ അറിയപ്പെട്ടിരുന്ന ഈ വാലിക്ക് ഹാജൻ വാലി അല്ലെങ്കിൽ Hagan valley എന്നായിരുന്നു. ഇതാണ് നമ്മുടെ ലിഡ റിവർ. നല്ല അടിപൊളിയായിട്ടുള്ള ലിഡ റിവറും നല്ല ഭംഗിയിലിവിടെ ഒഴുകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് കടക്കാം. ഇവിടെ ഇങ്ങനെ പലയിടത്തും നമ്മൾ കയറുമ്പോൾ തൊട്ട് ഇങ്ങനെ ആടുകളെ സുന്ദരിയാക്കി കണ്ണാടിയൊക്കെ വെച്ച് ഒരുക്കി നടത്തുന്നുണ്ട്. അവരുടെ കൂടെ നിന്ന് ആടുകളെ ഏതൊക്കെ രീതിയിൽ വേണേലും പോസ് ചെയ്യും.
അങ്ങനെ അവർ നമുക്ക് ഏതൊക്കെ രീതിയിൽ വേണമെങ്കിലും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തരും. അതിനും പ്രത്യേക ചാർജുണ്ട്. ആ ചാർജ് കൊടുത്ത് അവർ അങ്ങനെയൊക്കെ ചെയ്തു തരും കേട്ടോ. ഒത്തിരി ആൾക്കാർ ആടിൻ്റെ കൂടെ അങ്ങനെ പല രീതിയിലൊക്കെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നത് കണ്ടു. പിന്നെ നമ്മുടെ ഈ ബേറ്റാ വാലിയിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ മെഡോസും പൈൻ ഫോറസ്റ്റും പിന്നെ ഇതിൻ്റെ നടുക്കൂടെ ഒഴുകുന്ന ഈ ലിഡാർ റിവറുമാണ് കേട്ടോ മെയിൻ അട്രാക്ഷൻ. പൈൻ മര ഫോറസ്റ്റുകളാലും ലിഡാർ റിവറിലും ചുറ്റിപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശം വളരെ ഗ്രീനറിയാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു വൈകുന്നേരത്തേക്ക് വന്ന് കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് കാം ആൻഡ് ക്വയറ്റായിട്ടിരുന്ന് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അത്യാവശ്യം ബേസിക്കായിട്ട് നമുക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളും അതുപോലെ വാഷ്റൂം ഫെസിലിറ്റീസ് എല്ലാം ഇതിനകത്തുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കൂടാതെ ഇവിടെ വരുന്ന സിപ്പ് ലൈനും സ്കൈ സൈക്ലിങ്ങും ഒക്കെ ചെയ്യണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും ഉണ്ട്. അതെല്ലാം എക്സ്ട്രാ ചാർജബിൾ ആണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ഗ്രീൻ മെഡോസിൻ്റെ ഒക്കെ ഒരു സൈഡിലായിട്ട് ഒരു ചിൽഡ്രൻസ് പാർക്ക് പോലെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ വന്നിട്ട് നമുക്ക് ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൽ കാണുന്ന പോലെ കുറേ ആക്ടിവിറ്റീസുകളും പിള്ളേർക്ക് പറ്റിയ സ്ലൈഡുകളൊക്കെ ഉണ്ട്. അല്ല ബേസിക് സ്ലൈഡുകളൊക്കെ ഉണ്ടല്ലോ, ഊഞ്ഞാൽ, പിന്നെ അല്ലാതെ നമ്മൾ കാണുന്ന സ്ലൈഡും അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ പിള്ളേർക്ക് കളിക്കാൻ, ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റിയത്. ബാക്കി എല്ലാ ട്രെയിന്, അതുപോലത്തെ പല ടോയ് കാറ്, പല എന്താണ് ബാറ്ററി കൊണ്ട് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി കൊണ്ട് റൺ ചെയ്യുന്ന പല ആക്ടിവിറ്റീസും ഉണ്ട്. അതിനൊക്കെ എക്സ്ട്രാ നമ്മൾ പേ ചെയ്യണം കേട്ടോ. പലതിനും പല റേറ്റുകളാണ്. പത്ത് മിനിറ്റ്, മുപ്പത് മിനിറ്റ് അങ്ങനെ പല ടൈമിങ്ങിലായിട്ടാണ് ചെയ്യാവുന്നത് കേട്ടോ. ഒത്തിരി പേര് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ അഞ്ചര ആയപ്പോഴേക്കും ഇതെല്ലാം ക്ലോസ് ചെയ്തു. ഞങ്ങൾ വന്നപ്പം നമ്മുടെ ട്രെയിനും അതുപോലെ സിപ്പ് സിപ്പ് ലൈനും ക്ലോസ് എന്തൊക്കെയോ വർക്കൊക്കെ നടക്കുന്നുണ്ട്. സ്കൈ സൈക്ലിംഗ് മാത്രമേ ഇവിടെ നടക്കുന്നുള്ളായിരുന്നു. ബാക്കി പിന്നെ ഇതുപോലെ ഫ്രീ ആയിട്ടുള്ള എന്താണ് സ്ലൈഡിലൊക്കെ പിള്ളേർ കുറച്ച് പേര് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് പോണി റൈഡാണ്. ഇപ്പം നമ്മളെല്ലായിടത്തും ഇവിടെ എസ്പെഷ്യലി Kashmir ഇലെ മിക്ക ടൂറിസ്റ്റ് സ്ഥലങ്ങളിലും ഇഷ്ടംപോലെ പോണി റൈഡുകളുണ്ട്. ഇവിടുത്തെ ഒരു പോണി റൈഡിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് ആ പോണിയുടെ പുറത്ത് കയറി ലീഡർ റിവറിന് കുറുകെ കൂടാണ് ഇവർ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വെള്ളത്തിൽ കൂടെ കുതിര പോകുന്ന ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണല്ലോ. ഞങ്ങളേതായാലും കയറിയില്ല, പലരും കയറുന്നത് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ആക്ടിവിറ്റി ഉണ്ട്. നമ്മൾ കയറുമ്പോൾ തന്നെ ഒത്തിരി പേര് നമ്മളെ സമീപിക്കുന്നുണ്ട്. അങ്ങനെ പോകണോ, പിന്നെ അല്ലെങ്കിൽ നമുക്ക് ഹൈക്കിംഗ് ഒക്കെ പോകുന്ന പോലെ വേണം മലയുടെ മേലോട്ടൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ഒത്തിരി പോണീസ്. അങ്ങനെ പോണി റൈഡ് പോകണമെങ്കിൽ അതിനുമുള്ള ആൾക്കാർ ഇവിടെ സമീപിക്കുന്നുണ്ട്. ഞങ്ങളെന്തായാലും അത് സ്കിപ്പ് ചെയ്യുകയാണ് ചെയ്തത്. ഞങ്ങളാകെ പേ ചെയ്ത് കയറിയതാകെ ട്രെയിനിൽ മാത്രമാണ് കേട്ടോ. അത് മോനും ട്രെയിനിൽ കയറണമെന്ന് പറഞ്ഞു മോനും മോളും. അതുകൊണ്ട് അങ്ങനെ ട്രെയിനിൽ കയറി. ബാക്കിയെല്ലാം ക്ലോസ് ആയായിരുന്നു. പിന്നെ നമുക്ക് ഫ്രീ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് മാത്രമേ ഇവിടെ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ എന്തായാലും സന്ധ്യയായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. അതിൽ ബേറ്റവാലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എൻട്രൻസ് ഫീസ് കൊടുത്ത് കയറത്തക്ക രീതിയിൽ ഒരു എനിക്കത്ര വർത്തിയായിട്ട് തോന്നിയില്ല. കാരണം പിന്നെയുള്ള അതിനുള്ള ഓരോ ആക്ടിവിറ്റിക്കും നമ്മൾ എക്സ്ട്രാ പേ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. സ്ലൈഡിൽ കയറണമെങ്കിൽ എല്ലാത്തിലും സെപ്പറേറ്റ് പേ ചെയ്യണം. അപ്പോൾ എനിക്കത് അത്ര വർത്തിയായി തോന്നിയില്ല. എങ്കിലും പ്രകൃതി മനോഹരി ആ സീനറി കൊണ്ട് വളരെ ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. ലിഡാർ റിവറിൻ്റെ ആ ഒഴുക്കും അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുന്നവർക്കൊക്കെ നല്ല വളരെ മനോഹരമായ കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ സാധിക്കും. പിന്നെ പ്രകൃതി ഭംഗി കൊണ്ട് അടിപൊളിയാണ്. എൻട്രൻസ് ഫീ ഇച്ചിരി കത്തിയാണോ എനിക്ക് തോന്നി കേട്ടോ. നിങ്ങൾ ഞങ്ങൾ പിന്നെ നമ്മൾ ഈ തിരിച്ചു വരുന്ന വഴിക്ക് I love pahalgam എന്ന് പറഞ്ഞൊരു ഫോട്ടോ സെഷൻ ഉണ്ടായിരുന്നു. അവിടെ പോകുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ വരുന്ന തിരക്കായിരുന്നു. അപ്പോൾ വരുമ്പോൾ നല്ല ലൈറ്റിംഗ് ആയിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് നന്നായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഡ്രൈവർ പക്ഷേ വന്നപ്പോഴേക്കും ഒത്തിരി ലേറ്റായി. ഏഴര ഏഴേമുക്കാൽ കഴിഞ്ഞു നമ്മൾ ആ പ്ലേസിൽ നിന്നും എത്തിയപ്പോൾ. പക്ഷേ അപ്പോഴേക്കും കറണ്ടൊക്കെ പോയി ഇരുട്ടായിരുന്നു. നമുക്ക് ഫോട്ടോസ് എടുക്കാനോ വീഡിയോസ് എടുക്കാനോ പറ്റിയില്ല. അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു കേട്ടോ. അപ്പം നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം പോകുമ്പോൾ ആരുവാലിയിലോട്ടാണ് ആദ്യം പോകുന്ന സമയത്ത് തന്നെ നിങ്ങൾ മാക്സിമം ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുക്കുക. അത് ഞങ്ങൾക്കൊന്ന് മിസ് ചെയ്തു. നല്ലൊരു സ്പോട്ടായിരുന്നു കേട്ടോ. I love pahalgam എന്ന് പറഞ്ഞ നല്ലൊരു സ്പോട്ടാണ്. ഒരു ലോക്കൽ സൈറ്റ് സീയിങ് ആണ്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ നമുക്ക് എടുക്കാൻ തിരക്ക് കുറവാണെന്ന് പറഞ്ഞ് ഞങ്ങളത് സ്കിപ്പ് ചെയ്ത് പോയതാണ്. ഞങ്ങളുടെ ഡ്രൈവറാണ് ഞങ്ങളെ സ്കിപ്പ് ചെയ്യിപ്പിച്ചത്. വരുമ്പോൾ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും, നല്ല ലൈറ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് വന്നു. പക്ഷേ വന്നപ്പം ഇരുട്ടായിരുന്നു. ഞങ്ങൾക്ക് അതുകൊണ്ട് ഭയങ്കര അതൊരു മിസ്സായി പോയി. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ നമ്മുടെ പഹൽഗാമിലെ എ ബി സി വാലിയും ലോക്കൽ സൈറ്റ് സീയിങ് എല്ലാം ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായി, അല്ലെങ്കിൽ നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. ആയതുകൊണ്ട് പിന്നെ നമ്മൾ ഡിന്നർ വരുന്ന വഴിക്ക് ആ ഒരു ഹോട്ടലിൽ നിങ്ങൾ കാണിച്ചുള്ളൂ. ആ ഹോട്ടലിൽ നിന്ന് മേടിച്ച് പാഴ്സൽ മേടിച്ച് റൂമിൽ വന്നിരുന്ന് കഴിച്ചിട്ട് കിടന്നുറങ്ങുകയോ ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ പഹൽഗാമിൽ താമസിച്ച ഹോം സ്റ്റേയിലും വേണേലും പറഞ്ഞാൽ അവർ ഫുഡ് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും മറ്റു കാഴ്ചകളുമായിട്ട് നമുക്ക് ഉടനെ കാണാം. അങ്ങനെ Kashmir ഇലെ വളരെ മനോഹരമായ ഒത്തിരി വ്യത്യസ്തതയുള്ള വീഡിയോകൾ ഉടനെ വരുന്നതായിരിക്കും നമ്മുടെ ചാനൽ. അതുവരേക്കും എല്ലാവർക്കും bye, take care, thank you.